അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, മറ്റു വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഈ അസുലഭ മുഹൂർത്തത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ എഴുന്നേറ്റ് നിന്നതിൻ്റെ ഉദ്ദേശം ധാർമ്മിക വിദ്യാഭ്യാസത്തിൻ്റെ പ്രസക്തി എന്ന വിഷയത്തെ ആസ്പദമാക്കി അല്പം സംസാരിക്കാനാണ്. അതിന് എനിക്ക് തൗഫീഖ് നൽകിയ അള്ളാഹുവിനെ ഞാൻ ആദ്യം സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ് മുനിഅൽ മുതഫള്ളിൽ. സുഹൃത്തുക്കളെ, ഒരു സമുദായത്തിന്റെ അല്ലെങ്കിൽ ഒരു സംസ്കാരത്തിന്റെ തന്നെ അടിസ്ഥാന ശിലയാണ് വിദ്യാഭ്യാസം. അള്ളാഹു തന്റെ ഖുർആനിലൂടെ ആദ്യമായി പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. നബിയേ, താങ്കൾ വായിക്കുക, താങ്കളെ സൃഷ്ടിച്ച റബ്ബിന്റെ നാമത്തിൽ വായിക്കുക എന്ന ഖുർആനിക് വചനം പോലും നമ്മോട് പറയുന്നത് വിദ്യാഭ്യാസത്തിന്റെ മഹത്വത്തെയും പ്രാധാന്യത്തെയും കുറിച്ചാണ്. സമാധാന നോബൽ ജേത്രിയും ആക്ടിവിസ്റ്റുമായ മലാല യൂസുഫ് സായി ഐക്യരാഷ്ട്രസഭയിൽ ഒരിക്കൽ പറയുകയുണ്ടായി, ഒരു വിദ്യാർത്ഥിക്ക്, ഒരു അധ്യാപകന്, ഒരു പേനയ്ക്ക്, ഒരു പുസ്തകത്തിന് ഈ ലോകം തന്നെ മാറ്റിമറിക്കാനാവും. സുഹൃത്തുക്കളെ, വിദ്യയിലൂടെ നാം കരസ്ഥമാക്കുന്നതിന്റെ പകുതിയിൽ ഒരു അംശം പോലും വിദ്യയിലല്ലാതെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുകയില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, വാളുകൊണ്ടും രക്തം കൊണ്ടും കീഴടക്കിയ സാമ്രാജ്യങ്ങളും ആശയങ്ങളും ലോകത്തിന് നിലനിൽക്കുന്നുണ്ടോ? അതേസമയം അറിവും നിറവും കൊണ്ട് ലോകത്ത് പ്രചരിച്ച ആശയങ്ങൾ കാലാതിവൃത്തിയായി നിലനിൽക്കുന്നു. കാരണമെന്താ? വാളുകൊണ്ട് മൃഗീയ പ്രവർത്തനങ്ങൾ മാത്രമാണ് പ്രചുര പ്രചാരം നേടുന്നത്. എന്നാൽ തൂലിക കൊണ്ടും അറിവ് കൊണ്ടും പ്രകാശിക്കുന്ന സ്വർഗവസന്തങ്ങൾ ലോകത്തിന്റെ നാനാദിക്കുകളിലൂടെ പ്രകാശം പരത്തുന്ന വിളക്കുകളാണ്. അജ്ഞതയും അന്ധതയും മനുഷ്യ നന്മകളെക്കാൾ ഉതകുമ്പോൾ തടയിടാൻ നമുക്ക് മുമ്പിൽ വിദ്യാഭ്യാസം മാത്രമാണുള്ളത്. കുമിഞ്ഞുകൂടിയ സമ്പാദ്യങ്ങളും ബിസിനസ് സാമ്രാജ്യങ്ങൾക്കും കീഴടക്കാനാവുന്നതിനപ്പുറം വിദ്യയിലൂടെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. സുഹൃത്തുക്കളെ, ആധുനിക വിദ്യാഭ്യാസത്തിന് എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? സ്കൂളുകൾ, കോളേജുകൾ, മറ്റു വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ ഇവയ്ക്കൊന്നും ഇവിടെ പഞ്ഞമില്ല. നമുക്ക് ആവശ്യമായ വിദ്യാഭ്യാസം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല എന്ന് നാം പറയും. കാരണമെന്താ? വിദ്യാഭ്യാസം കച്ചവടവൽക്കരിക്കപ്പെടുന്ന അസുരകാലമാണിത്. വിദ്യാധനം സർവധനാൽ പ്രധാനം എന്ന മൂല്യവത്തായ വചനത്തെ വളച്ചൊടിക്കുന്ന കാലമാണിത്. വിദ്യ എന്നതൊരു ധനസ്രോതസ്സാക്കി മാറ്റിയ വിഡ്ഢികളുടെ കാലമാണിത്. സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, എത്രയെത്ര സ്കൂളുകളും കോളേജുകളുമാണ് നമ്മളെ ചുറ്റുപാടിലുമുള്ളത്. എന്നാൽ അവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് മൂല്യചോദ്യവും അനുഭവപ്പെട്ടിരിക്കുകയാണ്.
നിയമം പഠിച്ചവൻ തന്നെ നിയമം ലംഘിക്കുകയും പൗരത്വ ധർമ്മം പഠിച്ചവൻ തന്നെ പൗരത്വത്തിനെതിരായി ജീവിക്കുന്നു. ഇത്തരത്തിൽ വാക്കുകളിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന ഒന്നായി മാറിയിരിക്കുന്നു പുതുതലമുറയിലെ വിദ്യാഭ്യാസ രീതികൾ. ആധുനിക മനുഷ്യൻ വിദ്യാഭ്യാസം കൊണ്ട് പറവയെ പോലെ ആകാശത്ത് പറക്കുവാനും മീനിനെ പോലെ കടലിനടിയിലൂടെ നീന്തുവാനും സാധിക്കും. എന്നാൽ ഒരു മനുഷ്യനെ പോലെ രണ്ട് കാൽ കൊണ്ട് ഭൂമിയിലൂടെ നടക്കാനാവില്ല എന്ന സ്വാമി വിവേകാനന്ദന്റെ അർത്ഥവത്തായ വാക്കുകൾ മൊഴിഞ്ഞുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.